ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ ഈ കാണുന്ന ഒരു അടിപൊളി പ്ലാന്റ് ഇതാ, ഒന്നല്ല കേട്ടോ, ഇത് രണ്ടെണ്ണാണ്. ഇത് നമ്മൾ ബിസ്മി ഓർക്കിഡിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കാണില്ലേ, ഈ രണ്ട് പ്ലാന്റാണ് ഞാൻ വാങ്ങിച്ചത്. വീര വൈറ്റും വീര ബ്ലൂവും കേട്ടോ. ഇത് വീര ബ്ലൂ ആണ്. ഈ ഈ പ്ലാന്റാണ് വീര ബ്ലൂ കേട്ടോ. അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ആ പ്ലാന്റ് വീര വൈറ്റ്. രണ്ടും വലിയ പ്ലാന്റാണ്. ഇത് ഈ ചട്ടിയോട് കൂടിയാണ് ഞാൻ അവിടുന്ന് കൊണ്ടുവന്നത്. അവിടെ നേരിട്ട് പോയതുകൊണ്ട് ഈ രണ്ട് പ്ലാന്റ് ആ ചട്ടിയോട് കൂടി അവർ പിടിപ്പിച്ച പോലെ ഞാൻ കൊണ്ടുവന്നത് കേട്ടോ. ഇതിൻ്റെ പൂവ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ പൂവ്. വീര വൈറ്റാണത്. നല്ല ഭംഗിയല്ലേ ഈ വീര വൈറ്റിൻ്റെ പൂവ് കാണാൻ. നല്ല തന്നി പ്യുവർ വൈറ്റ് മേലാണ് കേട്ടോ ആ കളറ്. ഇതാണ് വീര ബ്ലൂ. ഈ പൂവും നല്ല തന്നെയാണ്. വീര ബ്ലൂവും വീര വൈറ്റും നല്ല രണ്ടും നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. പ്ലാന്റും അതുപോലെ തന്നെ നല്ല അടിപൊളി പ്ലാന്റാണ്. വലിയ പ്ലാന്റാണ്. മൂന്ന് പ്ലാന്റാണ് ഞാൻ അവിടുന്ന് വാങ്ങിച്ചത് കേട്ടോ. ഇത് രണ്ടെണ്ണവും പിന്നെ ഒരു ഫെനലോപ്സിസും പിന്നെ ഒരു ആൻറ്റിലോപ്പും. പിന്നെ എന്താണ് ഫെനലോപ്സിസ് മേടിച്ചത്. രണ്ട് വലിയ ബെഡുള്ള നല്ല അടിപൊളി പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ കളറ് അവർക്ക് അറിയൂല കേട്ടോ. ഞാൻ ആ പ്ലാന്റിൻ്റെ കരുത്ത് കണ്ടതുകൊണ്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. അതിൻ്റെ കളർ അവർക്ക് അറിയൂല. നല്ല ബെഡും പിന്നെ നല്ല രണ്ട് പിന്നെ ബെഡ് വന്നും ചെയ്തുകൊണ്ട് ഉള്ളതാണെങ്കിൽ നല്ല കരുത്തും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ലീഫും ഇതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ. കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകത തോന്നി, നല്ലൊരു കരുത്തൊക്കെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് തിരഞ്ഞെടുത്തത് കേട്ടോ. പൂവിൻ്റെ കളറ് ഞാൻ നോക്കിയിട്ടില്ല. ഏത് വിരിഞ്ഞാലും ഇപ്പോൾ നമുക്കറിയാലോ, നമ്മളെ പിന്നെ തോട്ടത്തിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ അത് ഭംഗിയായിക്കാരെന്ന്. അത് ഏത് പൂവായാലും കുഴപ്പമില്ലല്ലോ. പിന്നെ ആൻറ്റിലോപ്പ് എടുത്തത് ഇതാണ്. ഇതും ഇങ്ങനെ ഇതേപോലെ തന്നെ ഈ ചട്ടി കൊടുക്കാൻ തന്നെ വാങ്ങിച്ചത്.
ഓൾഡ് സ്പാം അങ്ങനെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആൻറ്റിലോപ്പ്, അതിൻ്റെ പൂവ് ഞാൻ ഇവിടെ കാണിക്കാം. ഈ പൂവ് നല്ല ഭംഗിയില്ലേ കാണാൻ? ഈ ഒരു ആൻറ്റിലോപ്പ് അതും അതുപോലെ തന്നെ ആ ചട്ടിയോട് കൂടി എടുത്തതുകൊണ്ട് പിന്നെ നമ്മളതാണ് അവിടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞത് കേട്ടോ. നല്ലൊരു തെയ്യാണ്, അവർ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ എനിക്ക് വിരിഞ്ഞതാണ് കേട്ടോ. ഒരു വെറൈറ്റി പൂവായപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു എന്നേ ഉള്ളൂ. പാൻഡ പിങ്ക് അങ്ങനെ എന്തോ ആണ് കേട്ടോ, പൂവ് പിങ്ക് കളറിലുള്ള. അപ്പം മൂന്ന് പ്ലാന്റാണ് ഞാനിപ്പോൾ അവിടുന്ന് വാങ്ങിച്ചത്. രണ്ട് വാൻ ടെറേറ്റ് വാൻറ്റിയും പിന്നെ ഒരു നമ്മളെ ഫെനലോപ്സിസും പിന്നെ എന്താണ് ആൻറ്റിലോപ്പും കേട്ടോ. അങ്ങനെ മൂന്ന് പ്ലാന്റ് അവിടുന്ന് മേടിച്ചു. രണ്ടെണ്ണം വാൻഡ് ഉണ്ടായതുകൊണ്ട് നാല് പ്ലാന്റ് കേട്ടോ. അങ്ങനെയാണ് ടെറേറ്റ് വാൻഡ് ഉള്ളതുകൊണ്ട് അങ്ങനെ നാല് പ്ലാന്റാണ് മേടിച്ചത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ എൻ്റെ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഇപ്പോൾ ശരിയായി വരൽ തുടങ്ങി. പിരിച്ച് വെച്ചതായിരുന്നു ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഇപ്പോൾ അങ്ങനെ നല്ല ഒരു ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളാദ്യം എന്താണ് ആ ഓർക്കിഡ് വെച്ച് കൊടുത്തപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഈ ഭാഗത്ത് മുകളിൽ ടെറസിൻ്റെ മേലെയും കുറച്ച് ചെടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ വീടുണ്ടാക്കിയിട്ടാണ് നമ്മളെ ചെടി വെച്ചിട്ടുള്ളത് കേട്ടോ. പൂക്കൾ കുറേശ്ശൊക്കെ വരൽ തുടങ്ങി. എന്നാലും പ്ലാന്റ് നല്ല പൂക്കൾ കുറച്ച് കമ്മിയായാലും പ്ലാന്റ് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഞാൻ കൊടുക്കുന്ന പോലെ നിങ്ങളും കൊടുക്കുന്നുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്കും തന്നെ പ്ലാന്റിന് ഇപ്പോൾ ഈ സമയത്തൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ലേക്കാരെന്ന് വിചാരിക്കണോ. ലീഫുകൾക്കൊന്നും കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. ഒക്കെ ഇപ്പം നല്ല കരുത്തോടു കൂടി വരുന്നില്ലേ? ഒക്കെ പോയതായിരുന്നു, അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊക്കെ നല്ല ഉഷാറാവുന്നുണ്ട്. കുറേ മുട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേന് നിറച്ച് പൂക്കളാകുമെന്ന് വിചാരിക്കണു. ഇതിൻ്റെ ഉള്ളിലാവുമ്പോൾ ഇപ്പം എന്താ വെച്ചാൽ വലിയൊരു ക്ലിയർ പോരാ. ചെടികളിങ്ങോട്ട് നമ്മൾ പുറത്തുനിന്ന് എടുക്കുമ്പോൾ ഈ ഒരു വീടിൻ്റെ ഉള്ളിലായിട്ട് വലിയൊരു ക്ലിയറാണ് പോരാ. ഫെനലോപ്സിസൊക്കെ കണ്ടില്ലേ, നിറയെ മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫെനലോപ്സിസൊക്കെ പൂത്ത നല്ല ഭംഗിയായി കരയെ പൂത്തിട്ട് ഞാൻ ഒരു ദിവസം വീഡിയോ ഇടാം.
അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, അത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. ചെടികളുമൊക്കെ ഞാൻ ഒരുവിധം കാണിച്ചു തന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് ഇതാ, ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. തീരെ വെയിൽ കൊള്ളാനേ പറ്റൂല ഈ പ്ലാന്റ് കേട്ടോ. അത് അകത്ത് വെക്കുന്ന പ്ലാന്റാണ്. ഇതെനിക്ക് എൻ്റെ കുഞ്ഞാത്ത തന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനൊരു പ്രത്യേകത. കണ്ട പ്ലാസ്റ്റിക്കാന്ന് തന്നെ തോന്നുള്ളൂ കേട്ടോ. വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ്. ലീഫൊക്കെ ഒന്ന് തുടച്ചു കൊടുത്താൽ നല്ല ഗ്ലേസിങ്ങും ഉണ്ട് കേട്ടോ. അത് പുറത്തിരിക്കുക ആയതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. എൻ്റെ ഫെനലോപ്സിസ് ഞാൻ അടുത്ത് വന്നെടുത്ത് നോക്കിയതാണ്. അതിൻ്റെ മുട്ടൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നിറച്ച് മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പൂക്കളൊക്കെ വിരിഞ്ഞാൽ ജന്തുക്കളൊന്നും വെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ജന്തുക്കളൊന്നും ഇല്ല, കൊച്ചിൻ്റെ ശല്യങ്ങളൊന്നും ഇപ്പോൾ വല്ലാതെ കാണാറില്ല. ഒന്നും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പൂവൊക്കെ വിരിഞ്ഞാൽ നല്ല ഭംഗിയായിക്കാരം. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. അതേ മുട്ടില്ലേ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ അവരോടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും പറയുന്നുണ്ട് കേട്ടോ. കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പ്ലാന്റ് പക്ഷേങ്കിൽ നല്ല സൂപ്പറായിക്കണു. Okay, thank you for watching.